അസ്സലാമു അലൈക്കും. ഇത് ഞാൻ എന്നുള്ളത് നമ്മളെ നാട്ടിൽ തന്നെ നമ്മളെ പകരനെല്ലൂരാണ്. രാവിലെ 7:30 മണിക്ക് വന്നാൽ നല്ല ചൂട് പൊറാട്ടയും കാൽച്ചായയും അതിലൊക്കെ മുട്ട റോസ്റ്റ്, മുട്ടക്കറി, നല്ല മീൻ മുളകിട്ട് അതൊക്കെ കിട്ടുന്ന നല്ലൊരു അടിപൊളി കട ഉണ്ട് കേട്ടോ. നമ്മളെ മാമ്പാറ അൽവിയാക്കാന്റെ കട. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം.
കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മളെ നോക്കി നല്ല പുഞ്ചിരിച്ച് നമ്മളെ welcome ചെയ്യാനിരിക്കുന്ന നല്ല വട്ടുപത്തിരി. നമ്മളെ നാട്ടുകാർക്ക് ഇത് അലവിയാക്കാന്റെ ഹോട്ടലാണെങ്കിലും കോളേജ് കുമാരികൾക്ക് കുഞ്ഞാപ്പേട്ടൻ കുഞ്ഞാപ്പക്കൊക്കെ ഉണ്ടാ. കുഞ്ഞാപ്പേട്ടൻ നീട്ടിയൊരു വിളി വിളിച്ചാൽ മതി, കുഞ്ഞാപ്പ് പിന്നെ തനി കുഞ്ഞാപ്പ് പോവും. പിന്നെ കുഞ്ഞാപ്പന്റെ കോലക്കണ് മാറുട്ടോ. രാവിലെ ഒരു 7 മണിക്കടെ പോയി നല്ല അടിച്ച് പതപ്പിച്ച് നല്ലൊരു ചായയും ഒരു കാലി പൊറാട്ടയും, അത് പ്രത്യേക ഒരു വൈബാണ്. അത് തിന്നണവർക്കറിയാം അതിന്റെ രസം എന്താണെന്നുള്ളത്. കാലെത്ര പുരോഗമിച്ചാലും ഈ ഒരു സംഭവം മാറാൻ പോണില്ല കേട്ടോ. കാരണം ഇത് നല്ല വൈബാണ്, ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിനൊക്കെ. കഴിച്ചവർക്കറിയാലോ. പിന്നെ നേരെ കിച്ചണിക്കാണ്ട് പോയാൽ മൈദപ്പൊടി കൊണ്ട് തന്റെ കലാവിരുത് പ്രകടിപ്പിക്കുന്ന മുസ്തഫ നല്ല ചൂടുള്ള കല്ലിൽ നല്ല അടിച്ച് പരത്തി വീശി അടിച്ച പൊറാട്ട ഉണ്ടല്ലോ, അത് തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചിട്ട് ഇങ്ങനെ എടുക്കൂട്ടോ. ഉച്ച ടൈമിലൊക്കെ ചെന്നാൽ നല്ല ചൂട് ഫ്രൈ ബിരിയാണി കിട്ടും കേട്ടോ. നല്ല ചിക്കൻ ഫ്രൈ ആക്കിയിട്ടുള്ള ബിരിയാണി കിട്ടും. ഒരുപാട് അടിച്ചമർത്തലുകൾക്ക് വിധേയമായിട്ടുള്ളൊരു സാധനമാണ് ഈ പൊറാട്ട. മുസ്തഫാന്റെ പൊറാട്ട സെറ്റായി അവിടെ. ഇനി നമുക്ക് വേണ്ട നല്ല മത്തി മുളകിട്ടതാണ്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പാണ് മുസ്തഫ. അങ്ങനെ നമ്മൾ മത്തിക്കറിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇത് മുട്ടക്കറിയാണ്, ഇത് ചിക്കൻ കറി, ഇത് ഗ്രീൻ പീസ് കുറുമ, ഇത് ബീഫിന്റെ ഗ്രേവി, ഇത് മുട്ട റോസ്റ്റ്, ബീഫ്.
എന്റെ ടീമിലൊരാൾക്ക് പരിക്ക് പറ്റിയെന്നുണ്ടായാലും ഉടനെ ബൂട്ടും ജേഴ്സി അണിഞ്ഞ് കണത്തിലിറങ്ങാൻ റെഡിയായി നിൽക്കണ അൽവിയാക്ക. അൽവിയാക്കാണ് ഇവിടുത്തെ സൂപ്പർ താരം.